C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മണ്ണാർക്കാട് മേഖലയിലും ശക്തമായ മഴ. കുന്തിപ്പുഴ നിറഞ്ഞൊഴുകി, തോടുകളും നിറഞ്ഞു. നെല്ലിപ്പുഴയ്ക്കു സമീപം റോഡിലെ കുഴിയിൽ വാഹനം കുടുങ്ങി. കെ ടി ഡി സി ഹോട്ടലിന്റെ മതിൽ ഇടിഞ്ഞു വീണു. ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കനത്ത മഴയിൽ ചെർപ്പുളശ്ശേരി പരിസരങ്ങളിലെ തോടുകളെല്ലാം നിറഞ്ഞു കവിഞ്ഞു. കാക്കത്തോട് നിറഞ്ഞ് സമീപത്തെ കൈരളി നഗറിലെ വീടുകളിൽ വെള്ളം കയറാവുന്ന സ്ഥിതിയിലാണ്. തൂതപ്പുഴ നിറഞ്ഞ് കാറൽമണ്ണ കാളിക്കടവിൽ പമ്പ് ഹൗസിനൊപ്പം വെള്ളമെത്തി. കനത്ത മഴയിൽ മലപ്പുറം നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ വെള്ളം കയറി റോഡ് ഗതാഗതം സ്തംഭിച്ചു. ആലിപ്പറമ്പ് വില്ലേജ് പാടം വെള്ളത്തിൽ മുങ്ങി. ഇരുകരകളിലുമുള്ള വീടുകൾ ഇതോടെ ആശങ്കയിലായി. പട്ടാമ്പി പാലവും വെള്ളത്തിൽ മുങ്ങി. ടൗണിലേക്കും വെള്ളം കയറി ഇതിലൂടെയുള്ള ഗതാഗതം നിരോധിച്ചു. താഴേക്കോട് പഞ്ചായത്തിൽ ഭരണസ്തംഭനം ആരോപിച്ച് യു ഡി എഫ് അടിയന്തര പ്രമേയ നോട്ടീസ് നൽകി. എന്നാൽ പ്രസിഡന്റ് സാങ്കേതിക പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി അജണ്ടയിൽ പ്രമേയം ഉൾപ്പെടുത്തിയില്ല. ഇതിൽ പ്രതിഷേധിച്ച് യു ഡി എഫ് അംഗങ്ങൾ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. കനത്ത മഴയിൽ ചെർപ്പുളശ്ശേരി പരിസരങ്ങളിലെ തോടുകളെല്ലാം നിറഞ്ഞു കവിഞ്ഞു. കാക്കത്തോട് നിറഞ്ഞ് സമീപത്തെ കൈരളി നഗറിലെ വീടുകളിൽ വെള്ളം കയറാവുന്ന സ്ഥിതിയിലാണ്. തൂതപ്പുഴ നിറഞ്ഞ് കാറൽമണ്ണ കാളിക്കടവിൽ പമ്പ് ഹൗസിനൊപ്പം വെള്ളമെത്തി.
തോടുകളെല്ലാം നിറഞ്ഞ് കൃഷിയിടങ്ങളെല്ലാം വെള്ളത്തിൽ മുങ്ങിയ സ്ഥിതിയിലാണ്. കാക്കത്തോട് നിറഞ്ഞു കവിഞ്ഞ് സമീപത്തെ വീടുകളിൽ വെള്ളം കയറുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. കൈരളി നഗറിലെ വീടുകളിൽ വെള്ളം കയറിയ സ്ഥിതിയിലാണ്. വീടുകളിലെ സാധനങ്ങൾ നീക്കം ചെയ്ത് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറുകയാണ്. തൂതപ്പുഴ നിറഞ്ഞ് കാറൽമണ്ണ കാളിക്കടവിൽ പമ്പ് ഹൗസിനൊപ്പം വെള്ളമെത്തി. ഇതോടെ സമീപത്തെ വീട്ടുകാർ ആശങ്കയിലാണ്. മഴ കനത്താൽ പ്രദേശത്തെ വീട്ടുകാരെ മാറ്റിപ്പാർപ്പിക്കേണ്ടി വരും.
നിരപ്പറമ്പ് റോഡിൽ തോട് നിറഞ്ഞ് റോഡിന് മുകളിലൂടെയാണ് വെള്ളം ഒഴുകുന്നത്. മഴ കനത്ത സാഹചര്യത്തിൽ ചെർപ്പുളശ്ശേരി നഗരസഭ കൺട്രോൾ റൂം തുറന്നിട്ടുണ്ട്. C C N Cherpulassery.
കനത്ത മഴയിൽ ആലിപ്പറമ്പ് വില്ലേജ് പാടം വെള്ളത്തിൽ മുങ്ങി. ഇരു കരകളിലുമുള്ള വീടുകൾ ഇതോടെ ആശങ്കയിലായി. കാളിക്കടവ് പുഴയുടെ തീരത്തുള്ളവരെ മുൻകരുതലിന്റെ ഭാഗമായി മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്.
തിങ്കളാഴ്ച രാത്രി പെയ്ത ശക്തമായ മഴയിലാണ് ആലിപ്പറമ്പ് വില്ലേജ് കളത്തുംപാടം കരകവിഞ്ഞൊഴുകിയത്. വെള്ളം സമീപ പ്രദേശത്തെ കൃഷിയിടങ്ങളിലും കയറിയിട്ടുണ്ട്. കൂടാതെ വില്ലേജ് റോഡിലെ തൃപ്പുതമ്പുഴ ഭാഗത്തേക്ക് പോകുന്ന റോഡിന്റെ ഒരു വശം പാടെ തകർന്നിട്ടുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് പണി കഴിപ്പിച്ച ഭാഗത്താണ് റോഡ് തകർന്നത്. കാളിക്കടവ് പുഴയുടെ തീരത്തുള്ളവരെ മുൻകരുതലിന്റെ ഭാഗമായി മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. ഇനിയും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ അറിയിച്ചു. C C N Perinthalmanna.
ശക്തമായ മഴയിൽ പെരിന്തൽമണ്ണയിലും സമീപ പ്രദേശങ്ങളും വെള്ളത്തിൽ. മഴക്കെടുതികളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ബൈപ്പാസ് റോഡ് വെള്ളത്തിൽ മുങ്ങി.
തിങ്കളാഴ്ച രാത്രിയുണ്ടായ ശക്തമായ മഴയിൽ പെരിന്തൽമണ്ണ ബൈപ്പാസ് റോഡിൽ വെള്ളം കയറി. പെരിന്തൽമണ്ണ ടൗണിനോട് ചേർന്നുള്ള താഴ്ന്ന പ്രദേശങ്ങളെല്ലാം തന്നെ വെള്ളത്തിനടിയിലായി. പെരിന്തൽമണ്ണ ബൈപ്പാസ് റോഡിനോട് ചേർന്നുള്ള തോട്ടിൽ വെള്ളം കയറിയതിനാൽ സമീപ പ്രദേശത്തെ കൃഷിയിടങ്ങളിലേക്കും വെള്ളം കയറി. മഴക്കെടുതിക്കെതിരെ നഗരസഭ മുൻകരുതലുകൾ എടുത്തിട്ടുണ്ടെന്നും വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും ചെയർമാൻ പി ഷാജി അറിയിച്ചു.
C C N Perinthalmanna.
Mannarkkad മേഖലയിലും ശക്തമായ മഴ. കുന്തിപ്പുഴ നിറഞ്ഞൊഴുകി, തോടുകളും നിറഞ്ഞു. നെല്ലിപ്പുഴയ്ക്കു സമീപം റോഡിലെ കുഴിയിൽ വാഹനം കുടുങ്ങി. കെ ടി ഡി സി ഹോട്ടലിന്റെ മതിൽ ഇടിഞ്ഞു വീണു. ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
C C N Mannarkkad.
കനത്ത മഴയിൽ മലപ്പുറം നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ വെള്ളം കയറി റോഡ് ഗതാഗതം സ്തംഭിച്ചു. കഴിഞ്ഞ ദിവസം രാവിലെ തുടങ്ങിയ മഴയാണ് താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളത്തിനടിയിലാക്കിയത്.
പാലക്കാട് കോഴിക്കോട് റോഡിൽ മോങ്ങം മുതൽ വാറങ്കോട് വരെ പല സ്ഥലങ്ങളിലും റോഡിൽ വെള്ളം കയറി വാഹനഗതാഗതം തടസ്സപ്പെട്ടു. വാറങ്കോട് എം ബി ഹോസ്പിറ്റലിന്റെ താഴെ നിലയിൽ വെള്ളം കയറിയതിനാൽ രോഗികളെ ഇവിടെ നിന്നും മാറ്റുകയും ചെയ്തു. മഴ തുടരുന്ന സാഹചര്യമായതിനാൽ ജലനിരപ്പ് ഇനിയും കൂടാനാണ് സാധ്യത. C C N Malappuram.
Aliparamba Bidathi Parakkanni റോഡിന്റെ സംരക്ഷണ ഭിത്തി തകർന്നു വീണു. കാവുണ്ടത്ത് മുഹമ്മദിന്റെ വീടിന്റെ മുൻപിലാണ് തകർന്നത്. റോഡ് നിർമ്മാണ സമയത്ത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ചെവിക്കൊണ്ടില്ലെന്ന് വീട്ടുകാർ പരാതിപ്പെട്ടു.
ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് Bidathi Parakkanni village road P W D ഏറ്റെടുത്ത ശേഷമുള്ള പണികൾ നടന്നത്. പണി നടക്കുമ്പോൾ തന്നെ P W D assistant executive engineer ഉൾപ്പെടെയുള്ള അധികൃതരോട് റോഡിന്റെ ദുർബലാവസ്ഥ ചൂണ്ടിക്കാണിച്ചിരുന്നു. എന്നാൽ വിഷയം ഗൗരവത്തോടെ കാണാൻ തയ്യാറായില്ലെന്ന് കുടുംബം പരാതിപ്പെട്ടു.
ഈ വർഷം നിർമ്മാണം പൂർത്തിയായ റോഡാണ് ഈ ഈ കാണുന്ന അപകടത്തിന് നേരെ മുകളിലുള്ളത്. ആ റോഡ് പൂർത്തിയാകുന്ന മുമ്പ് ഇവിടെ ഈ ഒരു റോഡിൻ്റെ ആ സൈഡിൽ ഒരു ശക്തമായ ഒരു അരിച്ചാല് വേണം ഞങ്ങൾ എല്ലാ ആളുകളോടും അഭിപ്രായപ്പെട്ടതാണ്. ഇതിൻ്റെ മുമ്പിലൊരു കാലങ്കോട്ട എന്ന് പറഞ്ഞ കുന്നാണ് ഉള്ളത്. ആ കുന്നുമ്മത്ത് മുഴുവൻ വെള്ളമാണ് ഈ ഈ വീടിൻ്റെ രണ്ട് സൈഡിൽ കൂടെ ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് ഈ ഈ റോഡിൻ്റെ ഈ സൈഡിലേക്ക് വരുന്നത്. ആ സൈഡ് വന്നാൽ ഈ മതിൽ മുഴുവൻ ഇടിഞ്ഞു ചാടുന്ന ഈ റോഡിൻ്റെ കോൺട്രാക്ടറോടും എ സി എ ഇ എല്ലാ ഉദ്യോഗസ്ഥരോടും കൃത്യമായി ബോധ്യപ്പെടുത്തിയതാണ് ഈ കാര്യം. ബോധ്യപ്പെടുത്തുക മാത്രമല്ല, പുറ ഇത് പൊട്ടിച്ചാടും, അത് ഇടിഞ്ഞു വീഴുമെന്ന് ഉറപ്പ് കൊടുത്തതാണ്. ആ ഒരു കാര്യം കൃത്യമായി ഒരു പാലിക്കാത്തതിൻ്റെ പേരും കൃത്യമായ ഒരു അരിച്ചാലില്ല അപ്പുറത്തതിൻ്റെ പേരിലുമാണ് ഈ ഞങ്ങൾക്ക് ഇന്ന് ഈ ഗതികേട് വന്നത്. ഇന്നിപ്പോൾ റോഡിൻ്റെ ഈ ഭാഗത്തര ഭാഗം പൊളിഞ്ഞാടുകയും ഇവിടെ ഏ മൂന്ന് മുതൽ പിന്നെ അഞ്ച് ആറ് ഏഴ് വയസ്സുള്ള കുട്ടികളുണ്ട്.
എഴുപത് എൺപത് വയസ്സുള്ള എഴുപത് എഴുപത്തഞ്ച് വയസ്സുള്ള പിന്നെ വൃദ്ധന്മാരായ ആളുകളൊക്കെ ഈ വീട്ടിൽ താമസിക്കുന്നുണ്ട്. ഇത് രാത്രി ആ ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര സമയത്താണ് ഇത് പൊളിഞ്ഞടിയിട്ടുള്ളത്. അതൊരു പകല് സമയത്തായിരുന്നെങ്കിൽ പിന്നെ കുട്ടികൾ ആരെങ്കിലുമൊക്കെ അപകടത്തിൽപ്പെടാനൊക്കെ സാധ്യത കൂടുതലുണ്ടാകുന്ന സംഭവമാണ് ഇത്. ഈ കാര്യം കൃത്യമായി അധികാരികൾ ബോധ്യപ്പെടുത്തി അധികാരികൾ കൃത്യമായി അതിൻ്റെ പണി ചെയ്യാത്തതിൻ്റെ പേരിലാണ് ഈ അവസ്ഥ ഉണ്ടായത്. അതുകൊണ്ട് ആ അധികാരികൾ കണ്ടെത്തുകയും ഇതിന് കൃത്യമായൊരു മാർഗം സ്വീകരിക്കുകയും വേണമെന്നാണ് എനിക്കിത് പറയാനുള്ളത്.
C C N Perinthalmanna.
Pattambi പാലവും വെള്ളത്തിൽ മുങ്ങി. ടൗണിലേക്കും വെള്ളം കയറി. ഇതിലൂടെയുള്ള ഗതാഗതം നിരോധിച്ചു.
Bharathapuzha, Gayathrippuzha, Chitturpuzha എന്നിവിടങ്ങളിൽ ജലനിരപ്പ് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. നദിക്കരകൾ, അണക്കെട്ടുകളുടെ കീഴ്പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ താമസിക്കുന്നവരും അപകട സാധ്യത മുൻകൂട്ടി കണ്ട് മാറി താമസിക്കേണ്ടതാണെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. C C N Pattambi.
തൂതപ്പുഴയുടെ കൈവഴിയായ ചെത്തല്ലൂർ മുറിയങ്കണ്ണിപ്പുഴയിലെ ആറാട്ടുകടവിൽ ജലവിധാനം ഉയർന്നതോടെ സമീപത്തെ വീട്ടുകാർ ആശങ്കയിലായി. തച്ചനാട്ടുകര പഞ്ചായത്ത് അധികൃതരും വില്ലേജ് അധികൃതരും ആരോഗ്യവകുപ്പും സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. മഴ ശക്തമായതോടെ തച്ചനാട്ടുകര പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യാപകമായ നാശനഷ്ടവും ഉണ്ടായി.
തിങ്കളാഴ്ച രാത്രിയും ചൊവ്വാഴ്ചയും പെയ്ത ശക്തമായ മഴയാണ് പുഴയിൽ വെള്ളം ക്രമാതീതമായി ഉയരാൻ കാരണമായത്. ഇരുപത് വർഷത്തിനു ശേഷം രണ്ടാമത്തെ തവണയാണ് ഇത്രയും അധികം വെള്ളം പുഴയിൽ ഉയരുന്നതെന്ന് സമീപവാസികൾ പറഞ്ഞു. മുറിയൻകണ്ണിപ്പുഴയിലെ അത്തിപ്പറ്റ കടവിലുള്ള ജലനിധി പദ്ധതിയുടെ മൂന്ന് കിണറുകളും വെള്ളത്തിലായി. ജലനിധി കിണറുകൾ മൂടിയതു കാരണം വെള്ളം പമ്പ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതോടെ നൂറുകണക്കിന് കുടുംബങ്ങൾ വലഞ്ഞു. പ്രദേശത്ത് വൈദ്യുതിയും നിലച്ചു. പുഴയുടെ സമീപത്തുള്ള കല്ലുപാലം മൂടിയതും കാൽനട യാത്രക്കാർക്ക് ദുരിതമായി. കല്ലുപാലം സമീപത്തെ നിരവധി കൃഷിയിടങ്ങൾ വെള്ളത്തിലാണ്. പുഴയിലെ മുള്ളൂരി ഭാഗത്തും കൃഷിസ്ഥലങ്ങൾ വെള്ളത്തിനടിയിലാണ്. പുഴയോരത്ത് സ്ഥാപിച്ച കർഷകരുടെ നിരവധി മോട്ടോറുകൾ വെള്ളത്തിനടിയിലായി കിടക്കുകയാണ്. മുറിയങ്കണ്ണി പാലം മുതൽ കാമ്പ്രം പാലം വരെയുള്ള ഭാഗങ്ങളിൽ പുഴ കാണാൻ നിരവധി പേരാണ് മറ്റു ജില്ലകളിൽ നിന്നും എത്തിയത്. മുറിയങ്കണ്ണിയിൽ നിന്നും ചാമപ്പറമ്പിലേക്ക് പോകുന്ന റോഡ്, ആറ്റാശ്ശേരിയിലേക്ക് പോകുന്ന പനാങ്കുന്ന് റോഡ് എന്നിവിടങ്ങളിൽ വെള്ളം കയറിയതിനാൽ ഗതാഗതം തടസ്സപ്പെട്ടു. മുറിയങ്കണ്ണി ഭാഗത്തെ തോടുകൾ കരകവിഞ്ഞൊഴുകിയതോടെ സമീപത്തെ നെൽപ്പാടങ്ങളും നിരവധി കൃഷിസ്ഥലങ്ങൾ വെള്ളത്തിനടിയിലായി. കർഷകരുടെ വാഴ, ചേന, കപ്പ എന്നീ കൃഷിയിലേക്ക് വെള്ളം കയറിയത് കൃഷിയെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. അത്തിപ്പറ്റക്കടവിലെ കുടിവെള്ള പദ്ധതിയുടെ കിണറിന് മുകളിലുള്ള പൈപ്പുകൾ ശക്തമായ വെള്ളപ്പാച്ചിലിൽ ഒഴുകിപ്പോകുമെന്നുള്ള ആശങ്കയും പദ്ധതിയിലെ ഉപയോക്താക്കൾക്കുണ്ട്.
കഴിഞ്ഞ തവണ ഉണ്ടായ കനത്ത മഴയിൽ പൈപ്പുകൾ ഒലിച്ചുപോയതു കാരണം ദിവസങ്ങളോളം കഴിഞ്ഞാണ് ജലവിതരണം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞത്. പ്രദേശത്തെ മുള്ളൂരിത്തോട്, പെരുമ്പാലത്തോട്, കുറ്റമ്പാറത്തോട് എന്നിവിടങ്ങളിലെല്ലാം ജലവിതാനം ക്രമാതീതമായി ഉയർന്നിട്ടുണ്ട്. വെള്ളം പുഴയിൽ ക്രമാതീതമായി ഉയർന്നതോടെ ആറാട്ടുകടവ് ഭാഗത്തെ വീടുകൾ വെള്ളത്തിലായി. ആറാട്ടുകടവിലെ കടവത്ത് അലിയുടെ വീട് പൂർണ്ണമായും വെള്ളത്തിൽ അകപ്പെട്ടു. സമീപത്തെ ബംഗ്ലാവിൽ നൌഷാദിന്റെ വീടിനും ഭീഷണിയുണ്ട്. ഇരു വീട്ടുകാരെയും മാറ്റിപ്പാർപ്പിച്ചു.
വീട് വെള്ളത്തിലായത് ഇപ്പോൾ ആറാട്ടുകടവിൽ രണ്ട് കേസാണുള്ളത്. ഒരെണ്ണം അലവി, സോറി, നൌഷാദ് സൺ ഓഫ് അലവി ബംഗ്ലാവിൽ, വേറൊന്ന് അലവി സൺ ഓഫ് മുഹമ്മദ് കടവത്ത്. ഈ രണ്ട് വീടുകൾ, അലി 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 സൺ ഓഫ് മുഹമ്മദ് കടവത്ത് ആറാട്ടുകടവ്, ഈ രണ്ട് വീടുകളാണ് ഇപ്പോൾ ബന്ധുവീട്ടിലേക്ക് മാറിയിട്ടുണ്ട്. തുടർന്ന് അരിയൂർ ഗോവിന്ദൻകുട്ടി എന്നയാളുടെ പടിഞ്ഞാറേക്കര ആ വീട്ടിലാണ് മണ്ണിടിച്ചിലുള്ളത്. അവർ ബന്ധുവീട്ടിലേക്ക് മാറാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവർ ഉടൻ തന്നെ മാറുന്നതാണ്. ഇനിയും തുടർന്ന് രണ്ട് മൂന്ന് വീടുകളും കൂടെ ഉണ്ടെന്ന് അറിയുന്നു. അവിടേക്ക് ഞങ്ങൾ ഉടൻ തന്നെ പോകുന്നു. റിപ്പോർട്ട് കളക്ടർക്ക് കൈമാറുന്നതുമാണ്.
പടിഞ്ഞാറേക്കര അരിയൂർ ഗോവിന്ദൻകുട്ടിയുടെ വീടിന് സമീപത്തെ ഭിത്തിയും മണ്ണിടിഞ്ഞ് തകർന്നിട്ടുണ്ട്. വീട്ടുകാരെ സുരക്ഷിത വീട്ടിലേക്ക് മാറ്റാനുള്ള നടപടി എടുത്തിട്ടുണ്ട്. തെക്കുമുറി ചാലിയാട് ഭാഗത്തുള്ള പുഴയോരത്തെ ഏതാനും വീടുകൾ ഭീതിയിലാണ്. വെള്ളം കയറുമോ എന്നുള്ള ആശങ്കയിലാണ് വീട്ടുകാർ. ഇനിയും ശക്തമായി മഴ പെയ്താൽ വെള്ളം കയറുമെന്ന് വീട്ടുകാർ പറഞ്ഞു.
കുട്ടികളും മകനും മരുമകളും ഇവിടെ ഉണ്ട്. അവർ ഇത് എടുത്ത് വെച്ചിട്ട് മുഴുവായിട്ടില്ലേ, കുറേ ഒലിച്ചു പോയി പാത്രങ്ങളൊക്കെ. എന്നാൽ അതിൻ്റെ മുമ്പത്തെ വലിയ പ്ലേറ്റിലും കൂടി പാത്രമൊന്നും പോയി നാശമായിട്ടില്ല. ഇന്നലെയാണ് ഇപ്പം അതൊക്കെ പോയിക്കുന്നത്. അന്ന് പെരയൊക്കെ മൂടി വെള്ളം ഒലിച്ചു പോയതാണ് ഫസ്റ്റിലേ. പിറ്റത്തെ വെള്ളം ഒരടി കമ്മിക്ക് വന്നു, അന്നും ഒന്നും പോയില്ല. ഇത് ഈ രാത്രി ആകോട്ടെ പോയി. പിന്നെ ഇതിങ്ങനെ കൊല്ലം കൊല്ലം വെള്ളം കയറുക, നമ്മൾ ഈ തൊണ്ടിച്ചുണ്ടാക്കി എന്തെങ്കിലും കൊണ്ടുപോയിട്ടാൽ അത് ഒലിച്ചു പോവുക. ഇതിനിപ്പോൾ ആരാ തരുന്നത്? വേറൊരു പെരയ്ക്ക് പോയി കാട്ടേച്ചാൽ അതിന് സ്ഥലമില്ല.
ചെല്ലൂർ മാമ്പ്ര ഭാഗത്തും മുറിയങ്കണ്ണി ഭാഗത്തുള്ള വീട്ടുകാരും ഭീതിയിലാണ്. അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകിയതായി വില്ലേജ് ഓഫീസർ അറിയിച്ചു. മണ്ണാർക്കാട് താലൂക്കിൽ അലനല്ലൂർ ഒന്ന് വില്ലേജിൽ രണ്ടു കുടുംബങ്ങളെ ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. വട്ടമണ്ണപ്പുറം ചോലശ്ശേരി വീട്ടിൽ അസ്മാബിയുടെ വീടിന് മുകളിലേക്ക് മരം വീണു. പൊൻപാറ ഉപ്പുകുളത്ത് ചേലേങ്കര വീട്ടിൽ ഫൗസിയുടെ വീടിന് മുകളിലേക്കും മരം വീണു. തച്ചനാട്ടുകരയിലെ മഴയും മഴക്കെടുതി മൂലം പ്രയാസപ്പെടുന്ന സ്ഥലങ്ങൾ Thachanattukara panchayat president K P M Saleem, മറ്റു മെമ്പർമാരും ചെത്തല്ലൂർ വില്ലേജ് ഓഫീസർ, നാട്ടുകൽ ആരോഗ്യവകുപ്പ് അധികൃതർ എന്നിവർ സന്ദർശിച്ചു.
രണ്ട് ദിവസമായി തുടരുന്ന കനത്ത മഴയിൽ തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ ഏഹ്, കനത്ത നാശനഷ്ടമാണ് ഇതിനോടകം തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്.
പതിമൂന്നാം വാർഡ്, അതുപോലെ തന്നെ മറ്റ് വിവിധ വാർഡുകളിലും പതിനൊന്നാം വാർഡ്, അതുപോലെ പന്ത്രണ്ടാം വാർഡ്, പതിനാലാം വാർഡ് തുടങ്ങിയ പ്രദേശങ്ങളിൽ പതിനഞ്ചാം വാർഡ് ഉൾപ്പെടെയുള്ള എല്ലാ മേഖലകളിലും വെള്ളം കയറുന്ന സാഹചര്യം, അതുപോലെ തന്നെ അപകടകരമായ രീതിയിൽ ആളുകളെ മാറ്റി താമസിപ്പിക്കേണ്ട രീതിയിലേക്ക് മണ്ണിടിച്ചിലും മറ്റുമൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനോടകം തന്നെ ഏകദേശം ആറ് കുടുംബങ്ങളെ മാറ്റി താമസിപ്പിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. മറ്റ് പ്രദേശങ്ങളിലൊക്കെ അതുപോലെ തന്നെ ഗതാഗത സംവിധാനങ്ങൾ തയ്യാറുമാറായ മേഖലകളുണ്ട്. ചെത്തല്ലൂരിൽ നിന്ന് പിന്നെ തെക്കുമുറിയിലേക്ക് വരുന്ന ഭാഗത്ത് റോഡ് പാലം അപകടാവസ്ഥയിലിട്ടു ഗതാഗതം നിരോധിച്ചിരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിൽ ഉള്ളത്. ഏതായാലും ജനങ്ങൾക്ക് ആശ്വാസം എത്തിക്കുന്നതിന് വേണ്ടി സർക്കാരിലേക്ക് ഈ ദുരന്തങ്ങളെക്കുറിച്ച് അടിയന്തരമായിട്ട് റിപ്പോർട്ട് ചെയ്യാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്.
C C N Chethallur.
ശക്തമായ കാറ്റിൽ റബ്ബർ മരങ്ങൾ പൊട്ടിവീണ് വൈദ്യുത തൂണും കമ്പികളും തകർന്നു. ചെത്തല്ലൂർ തെക്കുമുറിയിലാണ് സംഭവം. അപകട സമയത്ത് വാഹനങ്ങളൊന്നും വരാതിരുന്നത് വൻ ദുരന്തം ഒഴിവായി.
തെക്കുമുറി ആറാട്ടുകടവ് റോഡിലെ അംഗൻവാടിക്ക് പോകുന്ന വഴിയുടെ സമീപത്താണ് വൈദ്യുത പോസ്റ്റ് തകർന്ന് പൊട്ടി വീണത്. വൈദ്യുത പോസ്റ്റ് വീഴുന്ന സമയത്ത് മറ്റു വാഹനങ്ങളൊന്നും വരാതിരുന്നത് വൻ ദുരന്തം ഒഴിവായി. റോഡിന് കുറുകെയാണ് വൈദ്യുത പോസ്റ്റ് വീണ് കിടക്കുന്നത്. സമീപത്തുള്ള കൂറ്റൻ വലിയ റബ്ബർ മരങ്ങൾ കാറ്റിൽ വൈദ്യുതി കമ്പിയിൽ പൊട്ടി വീഴുകയായിരുന്നു. ഇതോടെ പോസ്റ്റുകളും തകർന്നു. വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ടതിനാൽ മറ്റു ദുരന്തങ്ങളൊന്നും ഉണ്ടായില്ല. ഇരുപതോളം വീട്ടുകാരാണ് വൈദ്യുതി ബന്ധമില്ലാതെ പ്രയാസത്തിലാകുന്നത്. എത്രയും പെട്ടെന്ന് വൈദ്യുതി പുനഃസ്ഥാപിക്കാനുള്ള നടപടി കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
രാത്രിയിലെ മഴയും കാറ്റും കാരണം വൈദ്യുതി ലൈനൊക്കെ പൊട്ടി കിടക്കാൻ രാമന്തർപ്പള്ളി ഭാഗത്തെ ട്രാൻസ്ഫോമറിൽ നിന്ന് വരുന്ന ലൈന്. ഇപ്പോൾ ഇന്നലെ രാത്രി മുതൽ ഒരു എട്ട് എട്ടര മണി മുതൽ ഈ ഭാഗമൊക്കെ ഒരു പത്തിരുപത് വീട് കണക്ഷന് കറണ്ടും ഇതൊന്നും ഇല്ലാതെ കിടക്കുന്നതാണ്. അതുപോലെ കുടിവെള്ളം ഈ പുഴയെ ആശ്രയിച്ചിട്ട് പുഴയിലെ കിണർ ആശ്രയിച്ച് കഴിയുന്നവരാ ഇവിടെ. കുടിവെള്ളമില്ല, വെളിച്ചമില്ല, ഒന്നുമില്ല.
C C N Chethallur.
Alanallur ഉണ്ണിയാൽപ്പടിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കാറിന് തീപിടിച്ചു. കരുവാരക്കുണ്ട് സ്വദേശിയുടെ കാറിനാണ് അഗ്നിബാധയുണ്ടായത്. ആളപായമില്ല.
ബോണറ്റിൽ നിന്നും ആദ്യം പുക ഉയരുന്നത് കണ്ടയുടനെ കാറിലുള്ളവർ പുറത്തിറങ്ങിയതിനാൽ വൻ അപകടം ഒഴിവായി. സംഭവം കണ്ട് ഓടിക്കൂടിയ നാട്ടുകാർ സമീപത്തെ വീട്ടിൽ നിന്നും പൈപ്പ് വഴി വെള്ളമെത്തിച്ച് തീയണച്ചതിനാൽ കൂടുതൽ നാശനഷ്ടങ്ങൾ ഒഴിവായി. വിവരമറിയിച്ച പ്രകാരം വട്ടമ്പലത്ത് നിന്നും അഗ്നിരക്ഷാസേനയും സ്ഥലത്തെത്തിയിരുന്നു. C C N Chethallur.
മഴ ശക്തമായതോടെ റോഡിൽ അപകടങ്ങളും വർദ്ധിക്കുന്നു. തെക്കുമുറി വളണ്ടിപ്പോ റോഡിൽ നിയന്ത്രണം വിട്ട ടിപ്പർ ലോറി ചാലിലേക്ക് മറിഞ്ഞ് അപകടമുണ്ടായി.
ചൊവ്വാഴ്ച രാവിലെയാണ് സംഭവം. കാമ്പ്രത്ത് നിന്നും ലോഡെടുക്കാൻ വേണ്ടി ടിപ്പർ ചെത്തല്ലൂർ ഭാഗത്തേക്ക് വരുമ്പോൾ കണ്ണത്തുപടി വളം ഡിപ്പോവിന് സമീപമുള്ള വളവിൽ നിയന്ത്രണം വിട്ട് ചെരിഞ്ഞതിനെ തുടർന്ന് അരികുചാലിലേക്ക് വീഴുകയാണ് ഉണ്ടായത്. ഒരു വശത്ത് മതിലായതിനാൽ ടിപ്പർ മറിയാതെ നിന്നതിനാൽ വൻ അപകടം ഒഴിവായി. ആർക്കും പരിക്കില്ല. ജെ സി ബിയും മറ്റു വാഹനങ്ങളും എത്തിച്ച് ഉച്ചയ്ക്ക് ശേഷം വാഹനം പൊക്കിയെടുത്ത് മാറ്റി. C C N Chethallur.
വിൽപ്പനയ്ക്കായി ലോഡ്ജ് മുറിയിൽ സൂക്ഷിച്ച മൂന്ന് കിലോയോളം കഞ്ചാവ് നാട്ടുകൽ പോലീസ് പിടികൂടി. ലോഡ്ജിൽ മുറിയെടുത്ത മലപ്പുറം കാളികാവ് സ്വദേശി പോലീസ് നിരീക്ഷണത്തിലാണ്.
ജില്ലാ പോലീസ് സൂപ്രണ്ടിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് നാട്ടുകൽ പോലീസും ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് അലനല്ലൂർ അയ്യപ്പൻകാവിന് സമീപമുള്ള ലോഡ്ജിലെ മുറിയിൽ നിന്നും കഞ്ചാവ് ശേഖരം പിടിച്ചെടുത്തത്. ലോഡ്ജിൽ മുറിയെടുത്ത് മലപ്പുറം കാളികാവ് സ്വദേശി പോലീസ് നിരീക്ഷണത്തിലാണ്. കഴിഞ്ഞ ദിവസം ഇദ്ദേഹം സഞ്ചരിച്ച ബൈക്ക് അപകടത്തിൽപ്പെട്ടിരുന്നു. തുടർന്നാണ് കഞ്ചാവ് വിൽപ്പനയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് അപകടത്തിൽപ്പെട്ടതെന്ന രഹസ്യവിവരം പോലീസിന് ലഭിച്ചത്. തുടർന്ന് താമസിച്ചിരുന്ന ലോഡ്ജ് മുറിയിൽ പരിശോധന നടത്തിയപ്പോഴാണ് കഞ്ചാവ് ശേഖരം ലഭിച്ചത്. അപകടത്തിൽ പരിക്കേറ്റ ഇയാൾ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മുൻപും നിരവധി ലഹരി കേസുകളിൽ പ്രതിയായിട്ടുള്ള ആളാണ് നിരീക്ഷണത്തിലുള്ളതെന്നും പോലീസ് പറഞ്ഞു. C C N Chethallur.
Thiruvizhamkunnu Vattamannappura M L P school Silent Valley National പാർക്കിന്റെ പ്രകൃതി പഠന ക്യാമ്പ് സംഘടിപ്പിച്ചു. കുട്ടികളിൽ പരിസ്ഥിതി സംരക്ഷണത്തിന്റെയും വനസംരക്ഷണത്തിന്റെയും പ്രാധാന്യം മനസ്സിലാക്കാൻ വേണ്ടിയാണ് പ്രകൃതി പഠന ക്യാമ്പ് സംഘടിപ്പിച്ചത്.
പരിപാടി തുടുക്കി റേഞ്ച് ഓഫീസർ പി ജി ബാലമുരളി ഉദ്ഘാടനം ചെയ്തു. വനവും വന്യജീവിയും സംരക്ഷിക്കപ്പെടേണ്ടതിന്റെ ആവശ്യകത എന്ന വിഷയത്തിൽ Anavai deputy range officer K Ramesh Kumar വിഷയാവതരണം നടത്തി. P T A president M P Noushad അധ്യക്ഷത വഹിച്ചു. ക്യാമ്പിന്റെ ഭാഗമായി കാടിന്റെ വിവിധ ഭാഗങ്ങളും കാട്ടാറുകളും സന്ദർശിച്ചു. വിവിധ വിഷയങ്ങളിൽ ഫോറസ്റ്റ് അധികൃതർ ക്ലാസ് എടുത്തു. C C N Chethallur.
Vettathur പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിലെ മണ്ണാർമലയിൽ താമസിക്കുന്ന ചക്കിയമ്മയ്ക്ക് കനത്ത മഴയും കാറ്റും വരുമ്പോൾ മനസ്സിൽ ആധിയാണ്. വാസയോഗ്യമായ ഒരു വീടിനായി കോവിലകത്ത് ചാളക്കൽ വീട്ടിൽ ചക്കി എന്ന ഈ എൺപത് വയസ്സുകാരിയുടെ കാത്തിരിപ്പ് തുടങ്ങിയിട്ട് ഒരു വർഷമായി.
കോരിച്ചൊരിയുന്ന മഴയിലും അതിശക്തമായ കാറ്റിലും ചക്കിയമ്മയും മക്കളായ കുഞ്ചനും വേണുവും ജീവിക്കുന്നത് മേൽക്കൂര ഉൾപ്പെടെ തകർന്നുപോയി പ്ലാസ്റ്റിക് ഷീറ്റുമേഞ്ഞ ഒരു വീടിനകത്താണ്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ ഉണ്ടായിട്ട് പോലും നിലനിൽപ്പിനു വേണ്ടി തൊഴിലുറപ്പ് ജോലിക്ക് പോയിട്ടാണ് ചക്കിയമ്മ ഉപജീവനം നടത്തുന്നത്. താൽക്കാലിക ടാർപോളിൻ ഷീറ്റുമേഞ്ഞ വീടിനകത്ത് മഴയും വെയിലും കൊണ്ട് ഒരു വർഷം തള്ളി നീക്കിയ തങ്ങൾക്ക് ഇനിയും വീട്ടിൽ തുടരാനാവില്ലെന്നാണ് ചക്കിയമ്മ പറയുന്നത്. നിലവിൽ റിപ്പയറിംഗ് ചെയ്താൽ മാത്രം വീട് പൂർവ്വസ്ഥിതിയിലാവില്ലെന്നും പകരം പുതിയ വീട് വെക്കാനുള്ള ധനസഹായം ലഭ്യമാകണമെന്നുമാണ് ഇവരുടെ ആവശ്യം.
പഞ്ചായത്തിൽ ഇതുവരെ ഒന്നും പഞ്ചായത്തിൽ പാസ്സാവുന്നത് എഴുതിയിട്ടാണ് ഞങ്ങൾ കുത്തിരിക്കുന്നത്.
ആ, ഇപ്പൊ എത്ര വർഷമായി ഇതിങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്?
ഏ ഏ
എത്ര വർഷമായി?
ഒരു കൊല്ലായി.
ഒരു കൊല്ലായി ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്.
അത് പഞ്ചായത്തിലൊക്കെ ഒരു പാസ്സാക്കി തരുന്ന കണക്കായിട്ടാണ് ഞങ്ങൾ ഇരുന്നിരുന്നത്.
ആ ആ എത്രയായി കൊടുത്തിട്ട്?
തരിയേക്കാരോ
ഇപ്പൊ എത്രയായി പഞ്ചായത്തിൽ എഴുതി കൊടുത്തിട്ട്?
അന്ന് തന്നെ കൊടുത്തു.
ആ, ഒരു വർഷമായി കൊടുത്തിട്ട്.
പിന്നെ പഞ്ചായത്തിൽ വന്ന് ഫോട്ടോ എടുത്ത് പോവുകയൊക്കെ ചെയ്തു, എല്ലാ ഇതും ഇട്ടൊക്കെ ചെയ്തു.
ആ, അവരെന്താ പറഞ്ഞതപ്പോ?
ഒരു വാർപ്പിന് ഇനി വാർപ്പ് ആക്കാൻ തന്നെ ഓലും പറഞ്ഞത്.
ശരിയാക്കി തരാന്ന് പറഞ്ഞോ?
വീടിന്റെ കേടുപാടുകൾ കണക്കാക്കി വിശദവിവരം പഞ്ചായത്ത് അധികൃതർ കാര്യവട്ടം വില്ലേജ് ഓഫീസിൽ സമർപ്പിച്ചതാണെന്നും കഴിഞ്ഞൊരു വർഷക്കാലമായി ഇത്തരം നാശനഷ്ടങ്ങൾക്കുള്ള നഷ്ടപരിഹാര തുക നൽകിയിട്ടില്ല എന്നാണ് തഹസിൽദാർ നൽകിയ മറുപടിയെന്നും വാർഡംഗം കൂടിയായ ഹൈദർ തൊരപ്പ പറയുന്നു. മാനുഷിക പരിഗണന നൽകി വാസയോഗ്യമായ വീട് നിർമ്മിച്ചു നൽകാനുള്ള നടപടി സർക്കാരിന്റെ ഭാഗത്തു നിന്നും എത്രയും പെട്ടെന്ന് ഉണ്ടാവണമെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം. ഈ നിലയിൽ ജീവിതം മുന്നോട്ട് നയിക്കുന്ന ചക്കിയമ്മയുടെ അവസ്ഥയിൽ നാട്ടുകാരും ഏറെ വിഷമത്തിലാണ്.
പിന്നെ ഞാനിത് വെട്ടത്തൂർ പഞ്ചായത്തിൽ കാര്യവട്ടം വില്ലേജിലുള്ള മണ്ണാർമല എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു വീടാണ് ഇപ്പോൾ ഇതിൻ്റെ പുറകിൽ നിങ്ങൾ കണ്ടത്. കഴിഞ്ഞ പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസം ഇതേപോലത്തെ മഴക്ക് പിന്നെ സംഭവിച്ചതാണ്. മഴക്കെടുതിയിൽ പിന്നെ വീട് ഒന്നിച്ച് മേൽക്കൂര അടക്കം ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണ് ഉള്ളൊരു വീടാണിത്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞങ്ങൾ പിന്നെ ഇതിൻ്റെ പിന്നെ മുഖേനയുള്ള പഞ്ചായത്ത് തലത്തിൽ ഞാൻ ഇവിടുത്തെ വാർഡ് മെമ്പറാണ്. അപ്പോൾ ഞാൻ എൻ്റെ എൻ്റെ വാർഡിൽ ഉൾപ്പെട്ടൊരു വീടും കൂടിയാണ് ഇത് കിടക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു പിന്നെ നഷ്ടപരിഹാരം ലഭിക്കാൻ വേണ്ടിയിട്ട് പഞ്ചായത്ത് മുഖാന്തരം എ മുഖാന്തരം അതിൻ്റെ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ട് വില്ലേജിക്ക് അയച്ച് വില്ലേജിൽ നിന്ന് അത് തഹസിൽദാർക്കും കൈമാറിയ ഒരു ഫയലാണ്. എന്നിട്ടും പിന്നെ ഒരു വർഷത്തോളമായിട്ട് ഇപ്പോഴും ഈ ഒരു വീടിൻ്റെ ഒരു അവസ്ഥയെക്കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ഇതേ രീതിയിൽ ഇപ്പം അന്ന് കെട്ടിയ ഒരു ഷീറ്റ് വെച്ചിട്ടാണ് ആ ഒരു വീട്ടിൽ ഇപ്പോഴും ആ ഒരു അമ്മ താമസിക്കുന്നത്. അവർക്ക് വികലാംഗനായ ഒരു മകനാണുള്ളത്.
C C N Perinthalmanna.
Thazhekode ഗ്രാമപഞ്ചായത്തിൽ ഭരണസ്തംഭനം ആരോപിച്ച് യു ഡി എഫ് അടിയന്തര പ്രമേയ നോട്ടീസ് നൽകി. എന്നാൽ പ്രസിഡന്റ് സാങ്കേതിക പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി അജണ്ടയിൽ പ്രമേയം ഉൾപ്പെടുത്തിയില്ല. ഇതിൽ പ്രതിഷേധിച്ച് യു ഡി എഫ് അംഗങ്ങൾ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി.
പഞ്ചായത്തിൽ ഭരണസമിതിയും ഉദ്യോഗസ്ഥരും രണ്ട് തട്ടിലാണ്. കഴിഞ്ഞ ആഴ്ചയിൽ പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ പഞ്ചായത്ത് ജീവനക്കാർ പ്ലക്കാർഡുകളേന്തി സമരം നടത്തിയിരുന്നു. ജീവനക്കാർക്കിടയിൽ വിഭാഗീയത സൃഷ്ടിച്ച് തമ്മിലടുപ്പിക്കുന്ന അവസ്ഥയാണ് പഞ്ചായത്തിലുള്ളത്. എൽ ഡി എഫിന് ഭരണം കിട്ടിയപ്പോൾ കുരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയ പോലെയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി പി റഷീദ് കുറ്റപ്പെടുത്തി.
പക്ഷേ ആ അടിയന്തര പ്രമേയം പരിഗണിക്കാതെ അതിനെ ഒഴിവാക്കിയതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്നത്തെ ഭരണസമിതി യോഗം യു ഡി എഫിൻ്റെ അംഗങ്ങൾ ബഹിഷ്കരിച്ചിട്ടുള്ളത്. താഴെക്കോട് ഗ്രാമപഞ്ചായത്തിൽ ഉദ്യോഗസ്ഥന്മാർക്ക് ഭയമില്ലാതെ ജോലി ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലായിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത.
പ്രതിഷേധത്തിൽ യു ഡി എഫ് അംഗങ്ങളായ മുസ്തഫ വാഴത്തൊടി, റിയാസ് മാടാമ്പാറ, ആന്റണി തെക്കേക്കര, ബാലൻ, ഫസീല, ഖദീജ, റഹ്മത്ത് മലയിൽ എന്നിവർ പങ്കെടുത്തു. റഹ്മത്ത് മലയിലാണ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. C C N Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മണ്ണാർക്കാട് മേഖലയിലും ശക്തമായ മഴ. കുന്തിപ്പുഴ നിറഞ്ഞൊഴുകി, തോടുകളും നിറഞ്ഞു. നെല്ലിപ്പുഴയ്ക്കു സമീപം റോഡിലെ കുഴിയിൽ വാഹനം കുടുങ്ങി. കെ ടി ഡി സി ഹോട്ടലിന്റെ മതിൽ ഇടിഞ്ഞു വീണു. ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
കനത്ത മഴയിൽ ചെർപ്പുളശ്ശേരി പരിസരങ്ങളിലെ തോടുകളെല്ലാം നിറഞ്ഞു കവിഞ്ഞു. കാക്കത്തോട് നിറഞ്ഞ് സമീപത്തെ കൈരളി നഗറിലെ വീടുകളിൽ വെള്ളം കയറാവുന്ന സ്ഥിതിയിലാണ്. തൂതപ്പുഴ നിറഞ്ഞ് കാറൽമണ്ണ കാളിക്കടവിൽ പമ്പ് ഹൗസിനൊപ്പം വെള്ളമെത്തി. കനത്ത മഴയിൽ മലപ്പുറം നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ വെള്ളം കയറി റോഡ് ഗതാഗതം സ്തംഭിച്ചു. ആലിപ്പറമ്പ് വില്ലേജ് പാടം വെള്ളത്തിൽ മുങ്ങി. ഇരുകരകളിലുമുള്ള വീടുകൾ ഇതോടെ ആശങ്കയിലായി. പട്ടാമ്പി പാലവും വെള്ളത്തിൽ മുങ്ങി. ടൗണിലേക്കും വെള്ളം കയറി ഇതിലൂടെയുള്ള ഗതാഗതം നിരോധിച്ചു. താഴേക്കോട് പഞ്ചായത്തിൽ ഭരണസ്തംഭനം ആരോപിച്ച് യു ഡി എഫ് അടിയന്തര പ്രമേയ നോട്ടീസ് നൽകി. എന്നാൽ പ്രസിഡന്റ് സാങ്കേതിക പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി അജണ്ടയിൽ പ്രമേയം ഉൾപ്പെടുത്തിയില്ല. ഇതിൽ പ്രതിഷേധിച്ച് യു ഡി എഫ് അംഗങ്ങൾ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.